വീര്യവും കരുണയും ചേർന്നോരതിമോഹന രൂപത്തിലല്ലോ കരുണാമയനാം കേശവൻ മരുവുന്നു ശ്രീകോവിലിന്ന്. മഴുവൊന്നു വലം കയ്യിലേന്തി ഇടം കൈയരയിൽ കുത്തിയും പരശുരാമാവതാരമായി വിലസും പ്രഭോ കൈതൊഴാം. വീര്യം കാണിക്കാനാവാം ചെമ്പട്ടാൽ തറ്റുടുത്തിട്ട് തൃത്തളകൾക്ക് കനം കൂട്ടിയും കിങ്ങിണി മുറുക്കി കെട്ടിയും തൃക്കൈ വളകൾ കിലുക്കിയും പരശുവെറിയാനെന്ന പോൽ നിൽക്കുന്ന നിൽപ്പുകാണേ പാരവശ്യം മറന്നിതാ ഹരേ ഹരേ ജപമുയരുന്നു. വനമാല്യങ്ങൾ തോൾവള തിലകം ചെവിപ്പൂക്കളും മഴുവിൻ പ്രഭയേറ്റിട്ടോ മുഴുത്തിങ്കൾ തീർക്കുന്നു. ചന്ദനക്കിരീടത്തിൽ നൽപീലി തിരുകിയും നൽപുഷ്പമാല്യങ്ങൾക്കു സൽഗതിയരുളിയും ദീപാലങ്കാരങ്ങളാൽ ജാതവേദസായി നിൽക്കും ഭാർഗവമൂർത്തേ കൃഷ്ണ തൃപ്പാദം വന്ദിക്കുന്നേൻ. മഴുവിൻ മുഴുപ്പിനാൽ എന്നുള്ളിൽ നിറയുന്ന ദ്വേഷവിദ്വേഷങ്ങളെ ഭസ്മമായി തീർത്തിടണേ.